bigg boss സീസണുകളിൽ പ്രേക്ഷകരും മത്സരാർത്ഥികളും കാത്തിരിക്കുന്നത് ഒരു കാര്യത്തിനു വേണ്ടിയാണ്, വീക്കെൻഡ് എപ്പിസോഡ്. അന്നാകും അവതാരകനായ മോഹൻലാൽ ഷോയിലേക്ക് എത്തുക. ആ വാരം വീട്ടിൽ എന്തൊക്കെയാണോ നടന്നത് അതെല്ലാം ഓരോന്നായി എടുത്ത് ചോദ്യം ചെയ്ത് താക്കീതുകൾ നൽകി മോഹൻലാൽ ശനിയും ഞായറും കസറും. ബിഗ് ബോസ് സീസൺ ആറ് തുടങ്ങി ആദ്യ ആഴ്ച മുതൽ ലാലേട്ടന്റെ എപ്പിസോഡുകൾക്ക് വൻ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. തങ്ങൾ ചോദിക്കാൻ ആഗ്രഹിച്ച, പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ലാലേട്ടൻ ഇത്തവണ മത്സരാർത്ഥികളോട് ചോദിക്കുന്നതെന്ന് പ്രേക്ഷകർ ഒന്നടങ്കം പറയുന്നുമുണ്ട്. അത്തരത്തിൽ ബിഗ് ബോസ് സീസൺ ആറിന്റെ വാരാന്ത്യ എപ്പിസോഡ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. ഇതോടനുബന്ധിച്ച് ഏഷ്യാനെറ്റ് പുറത്തുവിട്ട പ്രമോ വീഡിയോ ഏറെ ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തിരുന്നു. അതോടൊപ്പം ഈ ആഴ്ച പുറത്തു പോകുന്നത് ആരെന്നറിയാനുള്ള കാത്തിരിപ്പിലായിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകരും. ഇത്തവണത്തെ നോമിനേഷനിൽ ശ്രീരേഖ, ഋഷി, നോറ, ശ്രീതു, ശരണ്യ, അൻസിബ, അഭിഷേക് എസ്, ജാൻമോണി, ജിൻഡോ എന്നിവരായിരുന്നു വന്നിരുന്നത്. ഇതിലാരാകും പുറത്തു പോകുന്നതെന്നുള്ള സംശയത്തിലായിരുന്നു ബിഗ് ബോസ് പ്രേക്ഷകർ. ഇപ്പോഴിതാ പുറത്തു വരുന്ന വിവരം, ഈ ആഴ്ച ബിഗ് ബോസ് വീടിന്റെ പടിയിറങ്ങിയിരിക്കുന്നത് ജാൻമോണി തന്നെയാണ്. എന്തായാലും പ്രേക്ഷകർ ഏറെ പ്രതീക്ഷിച്ച ഒരു പടിയിറക്കം തന്നെയാണ് ജാൻമോണിയുടേത്. ജാൻമോണിയുടെ രൂക്ഷമായ പരാമർശങ്ങൾ കൊണ്ട് നിരവധി വിമർശനങ്ങൾ നേടിയെടുത്തിരുന്നു താരം. എന്തായാലും തങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെയാണ് ഇത്തവണത്തെ എവിക്ഷനെന്നാണ് ഇപ്പോൾ ആരാധകർ കുറിക്കുന്നത്. നോറയെ തല്ലാൻ കയ്യോങ്ങിയതിന്റെ പേരിലും ബിഗ് ബോസ് ജാൻമോണിക്ക് വാണിംഗ് നൽകിയിരുന്നു. എന്തായാലും അഹങ്കാരമൊന്ന് കുറഞ്ഞ് വീട്ടിലിരിക്കട്ടെ എന്നാണ് പറയുന്നത് ആരാധകരിപ്പോൾ. ബിഗ് ബോസിൽ നിന്നും പടിയിറങ്ങുമ്പോൾ ബിസിനസ് ക്ലാസ്സിൽ തന്നെ ജാൻമോണിയെ പറഞ്ഞു വിടണമെന്നും ആരാധകരിൽ ചിലർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ കുറിക്കുന്നുമുണ്ട്.